ഒനിയലിന് തോന്നിയിട്ടുള്ളത്?
ഇത് വർഷങ്ങളായിട്ട് എല്ലാവരും ചെയ്യണ പരിപാടിയാണ് പി ആർ. അപ്പൊ പൈസ ഉള്ളവർ പി ആർ ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് പി ആർ ചെയ്യാനുള്ള പൈസ ഇല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താ അതിന്റെ പേര് അപ്പുറത്തെ ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റാവുന്ന പരമാവധി നമ്മൾ ഗെയിമിൽ കാണിച്ച് കളിച്ച് സർവൈവ് ചെയ്തു അറുപത്തിരണ്ട് ദിവസം.
ആ ഹാ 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 ഈ ഒനിയലിന് തോന്നിയിട്ടുണ്ടോ ബിഗ് ബോസിനകത്ത് ഈ പി ആർ വർക്ക് ഉണ്ടായിരുന്നു എന്ന് ആദ്യം?
അല്ല, അങ്ങനെ എനിക്കിപ്പോ ഒരു കമന്റ് പറയാൻ പറ്റില്ല. ഇപ്പൊ എനിക്കാണത് ഈ പി ആറിന്റെ ഒരു ഇഷ്യൂസ് നടക്കണ കാരണം കമന്റ് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല് എല്ലാവരും ഒരുവിധപ്പെട്ട എല്ലാവരും ചെയ്യാൻ ഏഹ് ചെയ്യാറുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിപ്പോ ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ചെയ്യാണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ പുറത്ത് നമുക്ക് എന്താ നടക്കണമെന്ന് അറിയില്ലല്ലോ. അപ്പൊ ആ ഒരു സംഭവം എല്ലാവർക്കും അതിൻ്റെ ഒരു ആങ്ഷ്യസ്നെസ് ഉണ്ടാവും, എല്ലാവരും ചെയ്യും.
ഇപ്പൊ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ ഉള്ളൊരു മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ ഗെയിം എങ്ങനെയാ വിലയിരുത്തണം ഒനിയലിനെ?
ഞാൻ പിന്നെ കണ്ടിട്ടില്ല, കാണുമ്പോ പറയാം.
ഇല്ല. ആ ഹാ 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 അല്ല, ഇനിയിപ്പോ ബിഗ് ബോസിൽ ആര് വിന്നർ ആവണമെന്നാ ഒനിയലിന്റെ ഒരു?
ഓക്കെ, ഞാനാ ഞാൻ പറഞ്ഞായിരുന്നു, എന്റെ ടോപ്പ് ഫൈവ് പറഞ്ഞായിരുന്നു. അങ്ങനെ പറഞ്ഞായിരുന്നു ഈ പറഞ്ഞ പോലെ അനീഷ്, അനുമോൾ, ആ, പിന്നെ എന്താണ് അക്ബർ, പിന്നെ ആര്യൻ അല്ലെങ്കിൽ നെവിൻ, ആ, ആദില.
ആ
ഇതാണ് അഞ്ച് ടോപ്പ് ഫൈവ് ഞാൻ പറഞ്ഞത്. അത് തന്നെ അതിൽ തന്നെ പിടിച്ചിരിക്കാം.
ആ ഹാ ഹാ
ബ്രോ, ഈ പി ആറിനെ കുറിച്ച് എന്താ?
എന്തോ അതാ ഞാനിപ്പോ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ
പി ആർ ചെയ്യുന്നുണ്ടല്ലോ കൂടുതലായിട്ട്. അപ്പൊ ജെന്യൂൻ
അതെ അതെ.
പറഞ്ഞ നേരത്തെ
ജെന്യൂൻ ആയിട്ട് കളിക്കുന്ന ആൾക്കാർ വിജയിക്കൂല എന്നാണോ?
അല്ല, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് പി ആർ ഒരു എസെൻഷ്യൽ ഘടകമാണ് ഈ ഗെയിമിന്റെ. അപ്പൊ അത് എല്ലാവരും വർഷങ്ങളായിട്ട് ചെയ്യാറുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഓരോരുത്തരുടെ പൈസ കപ്പാസിറ്റി പോലെ ഇരിക്കും. നമുക്ക് പൈസ ഇല്ലായിരുന്നു, അപ്പൊ നമ്മൾ ചെയ്തിട്ടില്ല. ബാക്കിയുള്ളവർ ഇപ്പൊ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടാവും. ആ പറഞ്ഞാൽ അവരുടെ ഗെയിമിന് പുറത്തെങ്ങനെയാണെന്നുള്ള എല്ലാവർക്കും ഒരു ആൻസൈറ്റി ഉണ്ടാവും അറിയാൻ വേണ്ടി. അപ്പൊ
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ജെന്യൂൻ ആയിട്ട് കളിക്കുന്ന ആൾക്കാർ വിജയിക്കൂല എന്നല്ലേ അതിന്റെ അർത്ഥം?
അപ്പൊ ഗെയിമില്ലേ, ഗെയിം എങ്ങനെ വേണമെങ്കിലും കളിക്കാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഗെയിം ചീപ്പാണ്, ഡേർട്ടിയാണ്, ജെന്യൂനാണ്, റിയൽ ആണെന്നൊക്കെ പറയണ പോലെ ഇതൊരു റിയാലിറ്റി ഷോ ആണല്ലോ, റിയാലിറ്റി ടി വി ആണല്ലോ. അപ്പൊ അതിനകത്ത് നമ്മുടെ ക്യാരക്ടർ നമ്മൾ ഓരോ സമയത്ത് ചിലപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ ചൂസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഓരോ ഓരോ കണ്ടസ്റ്റന്റിന്റെ കഴിവാണ്. അതിപ്പോൾ ഒരു ഗെയിമർ എന്നുള്ള നിലയ്ക്ക് ഞാനത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഫിക്സ്ഡ് ആയിട്ട് പറയാൻ പറ്റില്ല, ഇയാൾ ജെന്യൂൻ ആയിട്ട് കളിക്കുന്ന ആളാണ്, ഇയാൾ ഫേക്കാണ്, അല്ലെങ്കിൽ ഇയാൾ എല്ലാവർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവും. ഗെയിമർ എന്നുള്ള നിലയ്ക്ക് ആ സമയത്ത് ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ ഒരാളുടെ ഗെയിം അത് നമ്മളിപ്പോൾ ഒരു സ്ട്രാറ്റജി ആണെങ്കിൽ അത് സ്ട്രാറ്റജി പൊളിക്കാന്നുള്ളതാണ് നമ്മുടെ ഗെയിം. അല്ലാതെ അയാളെ ആസ് എ പേഴ്സൺ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നില്ല. എനിക്കങ്ങനെ പേഴ്സണായിട്ടായിരിക്കും ആരായിട്ടും അവിടെ ഉള്ള ആൾക്കാരായിട്ട് പ്രശ്നമില്ല. കാരണം എല്ലാവരും ഗുഡ് ഹ്യൂമൻ ബീങ്സ് ആണ്. എക്സെപ്റ്റ് എനിക്ക് പ്രശ്നമുള്ളത് ലക്ഷ്മിയായിട്ട് മാത്രമാണ്, വേറെ ആരായിട്ടും ഇല്ല. അത് മാത്രമുള്ള പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഈ പറഞ്ഞ എല്ലാവരും ഫ്രണ്ട്സാണ്. അതുകൊണ്ട്
പക്ഷെ ബ്രോ അടിപൊളിയാണ് കേട്ടോ അതില് ബിഗ്
ഈ
thank you, thank you so much, thank you.
അതുപോലെ മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ
ഷാനവാസിന്റെ ഗെയിം കഴിഞ്ഞ ദിവസം ഗെയിമൊക്കെ.
ആ ചുമ്മാ അതൊക്കെ ആരും അനിയനല്ലേ, വെറുതെ പറ, വെറുതെ പറ.
ഇടിച്ചു പൊളിക്കുന്നു.
ഇറങ്ങിക്കോട്ടെ, thanks man.
നിങ്ങളുടെ നാളെ
ഏ അറിയില്ല, ഒരു പിടിയില്ല ബ്രോ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയും ഈ ആഴ്ച.